ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ജോബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല ജോബ് വീഡിയോസ് ലഭിക്കുന്നതിന് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് വന്നിരിക്കുന്ന ജോബ് വേക്കൻസി എന്ന് പറയുമ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ രാഷ്ട്രീയ ഗ്രാം സ്വരാജ് അഭിയാനാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. ഈ ജോബിന് അപ്ലൈ ചെയ്യാനായിട്ട് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. www.cmdkeralagovernment.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ 29, അതായത് ജനുവരി 29 ആണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് എക്സ്പേർട്ട് തസ്തികയിലേക്കാണ് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ നോക്കുവാണെങ്കിൽ MSW അല്ലെങ്കിൽ Integrated MA in Development Studies അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഓഫ് അപ്ലൈഡ് മാനേജ്മെൻറ്റ് ഇവയിലേതെങ്കിലും PG ഉണ്ടാവണം. അപ്പോൾ എക്സ്പീരിയൻസ് നോക്കുവാണെങ്കിൽ 1 ഇയർ എക്സ്പീരിയൻസ് ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 29,000 മുതൽ ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ള പ്രായപരിധി എന്ന് പറയുമ്പോൾ 45 വയസ്സാണ്. അപ്പോൾ ജനുവരി 29-ന് മുമ്പായി തന്നെ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഈ ജോബിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക.